അപ്പോൾ ലല്ലു, ഈ തൃശ്ശൂർ പൂരം വരുവാണല്ലോ.
ഞാൻ ഈ സത്യം പറഞ്ഞാൽ നിങ്ങളത് പറയുമ്പോൾ ഞാനിവിടെ ഈ കുട്ടംകുളങ്ങര അർജുനൻ എന്ന് പറഞ്ഞൊരു ആനയുണ്ട്, വെള്ളാനയാണ്. വെള്ള ഈ നമ്മൾ സാധാരണ ആനയെല്ലാം കറുകറായിരിക്കുകയാണല്ലോ, ഇത് വെള്ളാന എന്ന് വിളിപ്പേരുള്ള കുട്ടംകുളങ്ങര അർജുനൻ. കുട്ടംകുളങ്ങര അർജുനാണ് തൃശ്ശൂർ രാത്രി പൂരത്തിൻ്റെ തിടമ്പെടുക്കുന്ന ഒരാന. പിന്നെ നന്ദൻ, ഗുരുവായൂർ നന്ദൻ, ഏഷ്യയിലെ ഏറ്റവും ഭാരം കൂടിയ ആനയെന്ന് പറയും. ഏഴായിരത്തി അഞ്ഞൂറ് കിലോ എങ്ങനെയാണ് അതിൻ്റെ വെയിറ്റ്. പിന്നെ നമ്മളെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി പൂരത്തിന് വരുന്നു. പൂര വിളംബരം എറണാകുളം ശിവകുമാർ. ഇങ്ങനെ കൊമ്പന്മാരുടെ ഒരു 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 പെരുങ്കളിയാട്ടമാണല്ലോ തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്.
അല്ല, ഇപ്പം ലല്ലു നിങ്ങളിങ്ങനെ ആ നാട്ടാനകളുടെ ഇത്തരം നാട്ടാനെന്ന് പറയാൻ പറ്റത്തില്ല, അത് കാട്ടിലാനയായിരുന്നു പോട്ടെ, എന്തായാലും നാട്ടാനകളുടെ ഒരു പെരുക്കമൊക്കെ പറയുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു അതിനേക്കാളും വലിയ മൂന്ന് കൊമ്പന്മാർ അവിടെ ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്.
അല്ല അതാ അപ്പം ഇങ്ങനെ ഈ തൃശ്ശൂര് തൃശ്ശൂർ എങ്ങനെ ഒരു നോട്ടം.
ഏഹ് ഇവരെയൊക്കെ വെട്ടി മൂന്ന് കൊമ്പന്മാർ നിൽക്കുകയാണ്.
ഏ പൂരത്തിന് കുറേ കൊമ്പന്മാർ വരുന്നതിനേക്കാൾ മുമ്പേ ഒന്നൊന്നര മാസമായിട്ട് അവിടെ മൂന്ന് കൊമ്പന്മാർ തേരാ പാര നടക്കുകയാണ്.
അപ്പോൾ ഈ സാമ്പിൾ വെടിക്കെട്ടെന്നൊക്കെ പറഞ്ഞ പോലെ ആദ്യം തന്നെ പ്രധാനമന്ത്രി തന്നെ വന്നാണ് ഇവിടെ സ്ഥാനാർത്ഥിയെ ഒരു സ്ഥാനാർത്ഥിയെ കൂടെ നിർത്തുന്നു, റോഡ് ഷോ നടത്തുന്നു.
ആന്നേ
അങ്ങനെ ഏറ്റവും ആദ്യം തന്നെ സ്ഥാനാർത്ഥി, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടൊരു സ്ഥാനാർത്ഥി വന്ന് പ്രധാനമന്ത്രി പരിചയപ്പെടുന്നത്.
തൃശ്ശൂർ ഞാൻ ഇനി എടുക്കുവാന്ന് അഞ്ചു കൊല്ലം മുമ്പ് പറഞ്ഞിട്ട് പോയ പുള്ളിയാണ്. ഏ പാവം മനുഷ്യൻ.
അല്ല, അത്ര ഒരു എനിക്ക് തോന്നുന്നു മൂന്ന് പേരും ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് കേരളത്തിൽ കിട്ടാവുന്നതല്ല തൃശ്ശൂർ നിർത്താവുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥി.
ഏതായാലും അതാണ് ഞാൻ പറയില്ല, ഈ പറഞ്ഞ ഈ മറ്റേ തെച്ചിക്കോട്ടുകാവ് രാമേന്ദ്രനും മറ്റേ കുട്ടംകുളങ്ങര അർജുനും നന്ദനും ഒക്കെ വന്ന് നിരന്ന് നിൽക്കുന്ന പോലെ മൂന്നിങ്ങനെ വന്ന് നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു ഗംഭീര പൂരം കാണുന്ന ഒരു ഏർപ്പാടാണ് തൃശ്ശൂരല്ലേ.
ആണ് അവിടെ ഒരു ഒരു ഇപ്പം തൃശ്ശൂർ എന്തായാലും ആ തരത്തിലേക്ക് തൃശ്ശൂരിൻ്റെ ഈ ആനയാട്ടൊക്കെ നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ ആ തരത്തിൽ തന്നെയാണ്, ഒരു പൂരം കാണുന്ന അതേ പ്രതീതിയിൽ തന്നെയാണ്. എന്ന് വെച്ചാൽ എല്ലാവരും അവരുടെ ബി ജെ പി എന്നാണെങ്കിൽ suresh gopi ആയിരുന്നു. അപ്പം എൽ ഡി എഫ് ഏത് വിധേനയും പിടിച്ചെടുത്തേ പറ്റത്തുള്ളൂ. എൽ ഡി എഫിൻ്റെ അവിടെ നിലനിൽക്കേണ്ട ഏറ്റവും പ്രധാനമാണ് തൃശ്ശൂർ പോലെ മണ്ഡലം. പ്രത്യേകിച്ച് സി പി ഐക്ക് മറ്റൊന്ന് മത്സരിക്കുന്നത് തിരുവനന്തപുരത്തൊക്കെയാണ്, പിന്നെ മാവേലിക്കരയും വയനാടും ഒക്കെയാണ്. അപ്പോൾ എന്തായാലും തൃശ്ശൂരാണ് ഏറ്റവും അവർക്ക് സാധ്യത കൂടിയ മണ്ഡലം,
എന്നാലും മൂന്ന് മൂന്ന് പേർക്കും കിട്ടാവുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളെ ഒരു മണ്ഡലത്തിൽ കൊണ്ടുവരണം.
നല്ല സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി. അപ്പോൾ അവർ വി എസ് സുനിൽകുമാറിനെ കൊണ്ടുവരുന്നു. സുനിൽകുമാർ ഇതുപോലെ തന്നെ ഈ തൃശ്ശൂർകാരുടെ ഒരു ഇതിനകത്ത് തൃശ്ശൂർകാരുടെ ഒരു അഹങ്കാരം എന്നൊക്കെ വേണേൽ പറയാം, ആ എന്നൊക്കെ പറയുന്ന ഒരാൾ സുനിൽകുമാറാണ്.
തൃശ്ശൂർ ഗഡി എന്നൊക്കെ പറയുന്ന പോലെ.
അപ്പോൾ അതിനുശേഷമാണ് പെട്ടെന്ന് തന്നെ ഒരു അപ്രതീക്ഷിതമായ നീക്കം. സാധാരണ രീതിയിൽ ഈ അവസാനം കോൺഗ്രസ്സുകാർ നടത്തുന്ന നീക്കങ്ങൾ പലപ്പോഴും പലരും ബുദ്ധിപരമായി നടത്തും. പക്ഷേ കോൺഗ്രസ്സുകാർ പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഏറ്റവും ഗംഭീര നീക്കം എന്ന് പറയാം.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നടത്തിയ ഏറ്റവും ഗംഭീര നീക്കം എന്ന് പറയുന്നത് കെ മുരളീധരൻ്റെ തൃശ്ശൂരിലേക്കുള്ള വരവ്.
ആണ് ആണ് ആണ്
അതൊരു വരവാണ്, പെടപ്പം വരവെന്ന് പറഞ്ഞാൽ അതെന്ന് പറഞ്ഞാൽ കാരണം k muraleedharan എന്ന് പറയുന്നത് ചില്ലറ കക്ഷിയെന്നല്ലോ. ഈ പറയുന്ന പോലെ നമ്മൾ ചില മറ്റേ ചെടി കൊണ്ട് ഏത് മണ്ണെ കൊണ്ട് നട്ടാലും ചുമ്മാ കിളിച്ച് വരുമെന്ന് പറയുന്നതിനേക്കാണ് വട്ടിയൂർക്കാവിൽ കൊണ്ട് നിർത്തി അവിടെ ജയിക്കും. ഈ സംഭവം ഈ മുരളീധരൻ കോൺഗ്രസ് നേതൃത്വമായിട്ട് കാണും, മറ്റു മറിച്ചാണെന്നൊക്കെ പറയുമെങ്കിലും കോൺഗ്രസിൽ നിന്ന് പോയിട്ട് തിരിച്ച് കോൺഗ്രസ് വന്നതിന് ശേഷം
അല്ല, മുരളീധരൻ കോൺഗ്രസ് പറഞ്ഞപ്പോൾ ചരിത്രമൊക്കെ ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരൊക്കെ നോട്ട് ചെയ്യാൻ തോന്നുന്നില്ല.
അതെ,
പക്ഷേ മുരളീധരൻ്റെ പ്രത്യേകത, മുരളീധരൻ ഒരു സ്ഥലത്ത് കൊണ്ടു നിർത്തിയാൽ ആ കളം പിടിക്കാൻ പുള്ളി ബെസ്റ്റാണ്.
അതിൽ കോൺഗ്രസിൽ നിന്ന് പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷം പുള്ളിയെക്കാളും വലിയ കോൺഗ്രസ്സുകാരൻ വേറെ ഇല്ല കേരളത്തിൽ. അതാണ് അതിനകത്തൊരു സംഭവം.
ആ മട്ടിൽ ആ മട്ടിൽ കളം പിടിക്കാൻ തൃശ്ശൂരിലേക്ക് വന്നതോടുകൂടി, മുരളീധരനോട് വന്നതോടുകൂടി മൂന്ന് പേരും ഒത്ത കൊമ്പന്മാരെന്ന്.
ആ മട്ടിലാണ്
ഇപ്പോൾ പുതിയ കാലത്തിന് കൊമ്പൻ എന്ന് പറയണോ പിടിയെന്ന് പറയണമെന്നൊന്നുമില്ല. അങ്ങനെ അങ്ങനെ ആലോചിച്ച് നോക്കിയാൽ അത് ശരിയാണോ?
ആന ആനയാണ്.
ആന എന്നല്ല, മൂന്ന് മൂന്ന് ആനകളെ എന്നുകൊണ്ട് പറഞ്ഞുകൊണ്ട് എന്തായാലും ആനയുടെ ഒരു രീതി വെച്ച് നോക്കിയാൽ ആ തരത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. മൂന്ന് പേരും വലിയ പ്രതീക്ഷയിലൊക്കെയാണ് നിൽക്കുന്നത്. മൂന്ന് പേരും ഞാനിനി എടുക്കും എന്നൊരാൾ പറയുന്നു, മറ്റൊരു രണ്ടുപേരും എടുക്കാൻ തന്നെയാണ് നിൽക്കുന്നത്.
അല്ല, സത്യത്തിൽ ഇപ്പോഴും സത്യത്തിൽ തൃശ്ശൂർ ആര് ജയിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ബാക്കി ഏത് മണ്ഡലം നോക്കിയാലും അവിടെ അയാൾക്കൊരു എഡ്ജുണ്ട്, ഇയാൾക്കൊരു എഡ്ജുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. തൃശ്ശൂർ അത് പറ്റുമോ?
അല്ല, പക്ഷെ അതിനകത്തൊരു ചെറിയ പറയാൻ പറ്റുന്ന കണക്കുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴും ഈ തൃശ്ശ suresh gopi മുന്നിലൊക്കെ, suresh gopi വലിയ പ്രചരണമൊക്കെ നടത്തിയതൊക്കെ പറയുമ്പോഴും ഈ അല്ല മുന്നിലല്ല, കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്തായിരുന്നു.
suresh gopi മുന്നിലാണെന്ന് പറയാൻ വേണ്ടി ഞാനവിടെ എൻ്റെ സംശയം അത് ഞാൻ ചോദിക്കുന്നത്, അതിന് സുരേഷ് ഗോപിക്ക് അവിടെ ഒന്നാം സ്ഥാനത്ത് വരണമെങ്കിൽ ഒരു ഒന്നേ മുക്കാൽ രണ്ട് ലക്ഷം വോട്ട് കവർ ചെയ്യണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നോക്കണം.
ആ ഒന്നൊന്നര ലക്ഷം വോട്ട് കവർ ചെയ്തെങ്കിൽ മാത്രമേ സുരേഷ്, കഴിഞ്ഞ വർഷം ആണ് ഏറ്റവും കൂടുതൽ അവിടെ തൃശ്ശൂരിൽ വോട്ട് കിട്ടുന്നത്. അത് suresh gopi വന്നുകൊണ്ടാണ് വോട്ട് കിട്ടിയത്.
ആ
അന്ന് വോട്ട് കിട്ടിയപ്പം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തോളം വോട്ട് കിട്ടി. പക്ഷേ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വോട്ട് കിട്ടിയെങ്കിൽ മറ്റവർ ജയിച്ച ആളിന് നാല് ലക്ഷത്തിന് മുകളിലാണ് വോട്ട്. അപ്പോൾ ഈ വോട്ട് കവർ ചെയ്യാൻ കഴിയണം.
അത് മാത്രമല്ലെന്നേ, ഈ വോട്ട് കവർ ചെയ്യണമെങ്കിൽ എൽ ഡി എഫിൻ്റെയോ യു ഡി എഫിൻ്റെയോ വോട്ടുകൾ ഏതെങ്കിലും ഒരു ടീമുകൾ കുറേ വോട്ടുകൾ വേണ്ടെന്ന് വെക്കാൻ കിട്ടാതിരിക്കുക ചെയ്യണം.
അത് വോട്ട് കവർ ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ജയിക്കാൻ കഴിയൂ.
ഇത്രയും വലിയ രണ്ട് സ്ഥാനാർത്ഥികൾ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു വോട്ട് കിട്ടാതിരിക്കുന്ന ഒരു സാഹചര്യം തൃശ്ശൂരുണ്ടാവും.
അതാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി അല്പം ദുർബലനാണ്, അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി അല്പം ദുർബലനാണെന്ന് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നേരാണ് ആ സ്ഥാ ആ ആ വോട്ടുകൾ കൂടി ചിലപ്പോൾ രണ്ട് ഭാഗത്തായിട്ട് വീതിച്ചൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഇതങ്ങനെയല്ല, തൃശ്ശൂരുകാരെ സംബന്ധിച്ചിടത്തോളം മൂന്ന് പാർട്ടിക്കാരും ഉറച്ചു വിശ്വസിക്കുകയാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി ജയിക്കും. അപ്പം C P I L D F, ഞാൻ അവിടെ പോയി സംസാരിക്കുമ്പോൾ എൽ ഡി എഫുകാർക്ക് വളരെ വലിയ പ്രതീക്ഷയാണ്. ചില അവിടെ C P I C P M വ്യത്യാസമൊന്നുമില്ലാതെ ഒരുമിച്ച് നിൽക്കുകയാണ്.
ഈ ചൂടെന്നും ഈ ചൂടെന്നൊന്നുമല്ല, തൃശ്ശൂരാണ് സത്യം പറഞ്ഞാൽ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് ചൂടടിക്കുന്ന സ്ഥലം. കാരണം അവിടുത്തെ മണ്ണിലും മിണ്ണിലും ആ ഏറിലും ഒക്കെ തെരഞ്ഞെടുപ്പാണ്.
ആണ്.
ഇപ്പം ഈ പൂ തൃശ്ശൂർ പൂരം വന്നിട്ട് പോലും ഈ തൃശ്ശൂർ പൂരം സാധാരണ തൃശ്ശൂർ പൂരം ഒക്കെ വന്നെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ വേറെ ഒരു വേറൊരു വൈബാണ്. ഇത് ഈ ഇലക്ഷൻ ഇടയ്ക്ക് ഈ പൂരം എന്നുള്ളൊരു ഒരു അത്തരത്തിൽ ചില നിരാശയൊക്കെ പലരും പോയി പക്ഷേ ഇലക്ഷൻ ഇടയ്ക്ക് ആയിപ്പോയല്ലോ പൂരം. കാരണം അവർ അത്ര ആവേശത്തിലാണ്. ഈ പൂരത്തിന് വേണ്ടി മാറ്റി ചേരുന്ന ആവേശമൊക്കെ ഒന്നൊന്നര മാസം മുമ്പേ അവരുടെ അടുത്ത് പുറത്തെടുത്ത് തുടങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, ഇപ്പം മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും കൂടെ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ മൂന്ന് സ്ഥാനാർത്ഥികൾ വന്ന് നിൽക്കുകയാണ്. ഒരു കുറ്റം പറയാൻ ആർക്കും ഇല്ലാത്ത മൂന്ന് പേരാണ്.
ഇനി ഇനിയിപ്പം നല്ലൊരു പ്രകടനം കാണാം.
എന്തൊരു മത്സരമാണ്,
ഈ പൂര നഗരിയിൽ ഈ മൂന്ന് സ്ഥാനാർത്ഥികളുടെ ഒരു പ്രകടനമുണ്ട്.
അടിപൊളിയായിരിക്കും.
പ്രത്യേകിച്ച് അത് സുരേഷ് ഗോപിയുടെ പ്രകടനം ആൾക്കാർക്കൊരു താല്പര്യമായിരിക്കും. ഇതെങ്ങനെയാണ് അവിടെ വന്ന് എന്താണ് ആളുകൾ ഒരു ചില ഷോ എന്നൊക്കെ പറയുന്ന രീതിയിൽ തന്നെ അവിടെ തൃശ്ശൂർ എങ്ങനെ എടുക്കും എന്നുള്ള ഇതിലേക്കുള്ള പ്രകടനങ്ങളൊക്കെ വരാനുള്ള എല്ലാവിധ സാധ്യതകളും എന്തായാലും തൃശ്ശൂരുണ്ട്.
പുള്ളി തൃശ്ശൂരിങ്ങ് എടുക്കുന്ന പോലെ ഇനി വല്ല അന്ന ചെന്ന് വല്ല ആനയെ എടുത്തോണ്ട് വരുമോ?
എനിക്ക് തോന്നുന്നു അവിടെ ഈ കഴിഞ്ഞ തവണത്തെ വോട്ടിൻ്റെ ഒരു കണക്ക് ഒക്കെ പരിശോധിച്ച് നോക്കി കഴിഞ്ഞാൽ ഇപ്പം കഴിഞ്ഞ തവണ അവിടെ യു ഡി എഫ് ജയിക്കുന്നു, അത് ഒരു വലിയ തരംഗം ഒക്കെ വരുന്നു. അതിന് മുമ്പ് തവണയെങ്കിൽ അവിടെ എൽ ഡി എഫിന് ഒരു വിജയം ഉണ്ടാകുന്നു. അതിന് യഥാർത്ഥത്തിലൊരു കാരണം അന്ന് പി സി ചാക്കോയും ഈ ഇദ്ദേഹമായിട്ട് ധന കെ പി ധനപാലനുമായിട്ട് വെച്ചു മാറുന്നതാണ്.
വെച്ച് മാറുന്നു.
ആ ഇപ്പം ആ തമ്മിലുള്ള വെച്ച് മാറ്റം വെച്ചുമാറ്റം അത് അത് യഥാർത്ഥത്തിൽ പി സി ചാക്കോയ്ക്ക് ചാലക്കുടി ഇനി ജയിക്കത്തില്ലെന്ന് കണ്ടപ്പോൾ പി സി ചാക്കോ വളരെ ബുദ്ധിപരമായിട്ട് ഹൈക്കമാൻഡിനെ പിടിച്ച് നേരെ തൃശ്ശൂരെടുത്ത് തൃശ്ശൂരെടുത്തിട്ട് തൃശ്ശൂരിൽ നിന്ന് അവിടെ ജനകീയ എം പി ആയിട്ട് നല്ല രീതിയിൽ നിന്നാണ് കെ പി ധനപാലൻ.
ലാസ്റ്റ് നിമിഷത്തിലെ ചാലക്കുടിയും തൃശ്ശൂരും തമ്മിലുള്ള ആ ഒരു വെച്ചുമാറ്റത്തിലാണ്. അതെ, ധനപാലനെടുത്ത് ഇവിടെ പുറത്ത് രണ്ടുപേർക്കും കിട്ടി,
ധനപാലൻ ആ ധനപാലൻ നല്ല ഇത് ചെയ്തു. അതുപോലെ ധനപാലൻ ഇല്ല, രണ്ടുപേരും തോറ്റ്. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, അവിടെ ഡൽഹിയിൽ ധനപാലൻ ഈ അവസാനം സീറ്റ് ഇല്ല എന്ന് പറഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് കേരള ഹൗസിൽ നിന്ന് ഉമ്മൻചാണ്ടി ഇവരെല്ലാം നിൽക്കുന്ന റൂമിൽ നിന്നായിരുന്നു പുള്ളി ഇറങ്ങി വരുന്നത്. പുള്ളി അക്ഷരാർത്ഥത്തിൽ കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. പുള്ളിയുടെ കണ്ണിൽ നിന്ന് കൺ പുള്ളി അങ്ങനെ സാധാരണ രാഷ്ട്രീയക്കാരെ പോലെ അങ്ങനെ ഒരു ഒത്ത ഉറച്ചൊരു മനസ്സൊന്നുള്ള ഒരാളല്ല, ഒരു ദുർബലനായ മനസ്സൊക്കെ ഉള്ളൊരു സാധാരണക്കാരനാണ്. പുള്ളി യഥാർത്ഥത്തിൽ കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. പുള്ളിയുടെ കയ്യിൽ പുള്ളി ഇങ്ങനെ പരിപാലിച്ചു കൊണ്ടുപോകുന്ന ഒരു മണ്ഡലം എത്രയോ കാലത്തിന് ശേഷം കിട്ടിയതാണ്. ആ മണ്ഡലത്തിൽ നിന്ന് ഞാൻ മാറിക്കൊടുക്കാൻ പറയുന്നു. പെട്ടെന്ന് പുള്ളിക്ക് തൃശ്ശൂരിൽ നിന്ന് മാറി ചാലക്കുടിയിലേക്ക് പോകേണ്ടി വരുന്നു. ചാലക്കുടിയും പോയി. പി സി ചാക്കോയുടെ ഒറ്റ വാശിയിൽ രണ്ട് സീറ്റ്, പി സി ചാക്കോ എന്ന് പറയുന്ന നേതാവ് കാരണം രണ്ട് സീറ്റാണ് പോയത്.
രണ്ട് സീറ്റ്. പക്ഷേ അല്ല, അപ്പം കെ പി ഇന്നിപ്പോൾ ഇവിടെ, പി സി ഇന്നിവിടെ, രണ്ടുപേരും അല്ലേ?
ഇന്നിപ്പോൾ പി സി ചാക്കോ വേറെ പാർട്ടിയിലും പോയി. അല്ല, ഇതിനകത്ത് നഷ്ടം ഉണ്ടായത് ധനപാലനാണ്.
അത് ധനപാലനാണ്.
കെ പി ധനപാലൻ വീണ്ടും അവിടെ ആണ്.
കാരണം പുള്ളി ആ ലൈംലൈറ്റിൽ നിന്നേ പോയി. ലൈം മറ്റത് നമുക്ക് കെ പി ധനപാലൻ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ എപ്പോഴും ചിരിച്ച് വളരെ പ്രസന്നവതനായി നിൽക്കുന്ന ഒരു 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 ജനപ്രതിനിധി, നല്ല രീതിയിൽ ആ മണ്ഡലം അല്ലേ?
കോൺഗ്രസ്സുകാരായാലും എനിക്കൊന്നും ഒരു പരിധിവരെ ഇടതുപക്ഷവും സമ്മതിക്കുമെന്ന് തോന്നുന്നു. വീണ്ടും അവിടെ ധനപാലനായിരുന്നു അന്ന് മത്സരിച്ചെങ്കിൽ ചിലപ്പോൾ അത് കോൺഗ്രസിന് അനുകൂലമാവേണ്ട. സി എൻ ജയദേവൻ രണ്ടാം തവണ മത്സരിച്ചിട്ടാണ് അവിടെ വിജയിക്കുന്നത്. ആദ്യ തവണ പരാജയപ്പെടുന്നു. രണ്ടാമത് വിജയിക്കാൻ അവസരം വന്നു തന്നെ അതെനിക്ക് തോന്നുന്നു അത് അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ മത്സര ചിത്രം തന്നെ വേറെ തന്നെ.
അതെ
അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ എം കെ രാഘവനെ വന്നത് കെ പി ധനപാലൻ വന്ന പോലെ തന്നെയാണ്. എം കെ രാഘവൻ കോഴിക്കോട് വരുമ്പം അങ്ങനെ ഒരു വലിയൊരു സ്റ്റാർഡം എന്നുള്ള സ്ഥാനാർത്ഥിയല്ല. പക്ഷേ കോഴിക്കോട് നിന്ന് അവിടെ നിസ്സാര വോട്ടുകൾ കോഴിക്കോട് പിടിക്കുന്നു. അതിനുശേഷം തുടർച്ചയായിട്ട് ഇപ്പോൾ മൂന്ന് തവണ അവിടെ ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മട്ടിലേക്കൊക്കെ ഓരോരുടെ ഭാഗ്യവും നിർഭാഗ്യമൊക്കെ ഈ പി സി ചാക്കോ എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ പിടിവാശിക്ക് മുന്നിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് വഴങ്ങിയപ്പോൾ രണ്ട് മണ്ഡലവും പോയി, രണ്ട് നേതാക്കളുടെ. പി സി ചാക്കോയ്ക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല, പി സി ചാക്കോ വേറെ പാർട്ടി ചാടി
അതെ, പുള്ളി പുള്ളി അവിടെ നിന്ന് മാറി വേറെ സ്ഥലത്ത് കൊണ്ടുവന്ന് അവിടെ മറ്റേ ഇപ്പോഴും മറ്റേ എൽ ഡി എഫിൽ പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ വിശ്വസ്തന്മാരിൽ ഒരാളെന്നുള്ള മട്ടിലാണ് ഇപ്പോൾ പുള്ളി നടക്കുന്നത്.
ഒരാളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് പുള്ളിക്ക് നഷ്ടമില്ല. പക്ഷേ ധനപാലനെ സംബന്ധിച്ചിടത്തോളം ഭീകരമായ നഷ്ടം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ആ ഒരു സ്ഥാനത്തേക്ക് എനിക്ക് തോന്നുന്നു ഈ എല്ലാ തരത്തിലും ഇപ്പം ഈ വി എസ് സുനിൽകുമാറിൻ്റെ ഒരു മെച്ചവും ഉണ്ട്. അതുണ്ട് ഈ സുനിൽകുമാർ സാധാരണക്കാരുമായിട്ട് ഭയങ്കര സിങ്കാണ്.
അല്ല, പുള്ളി നമുക്കിപ്പോൾ നമുക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന മനുഷ്യന്മാരാണല്ലോ മൂന്ന് പേരും.
ആണ്
മൂന്ന് പേരും മൂന്ന് തലങ്ങളിൽ ഭയങ്കര സ്വാധീനമുള്ള മനുഷ്യന്മാർ. പക്ഷേ സുനിലേട്ടൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ പലപ്പോഴും തൃശ്ശൂർ തന്നെ പോകുമ്പോൾ നമുക്ക് ഈ ഒരാൾക്ക് ഇങ്ങനെ ആളുകളുമായിട്ട് ഇഴകിച്ചേരാൻ പറ്റുമെന്നുള്ള കാര്യം നമുക്ക് പലപ്പോഴും സംശയം തോന്നും. കാരണം അത് എനിക്ക് തോന്നുന്നു പൊതുവേ തൃശ്ശൂരുകാരുടെ ഒരു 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 പ്രകൃതം അങ്ങനെയാണ്.
ആ തൃശ്ശൂരുകാർ കൂടുതൽ മറ്റുള്ള ആളുകളെക്കാൾ കാണുന്ന ഒരു ഇഴുകിച്ചേരാനുള്ളൊരു കഴിവ് എനിക്ക് തോന്നുന്നു ചിലപ്പം കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു.
അവരും അല്ലേ,
പുള്ളിക്ക് അത് നന്നായിട്ടുണ്ട്. പുള്ളിക്ക് അത് എവിടെ ചെന്നാലും ആളുകളെ പേരെടുത്ത് സ്വാതന്ത്ര്യവും ഒക്കെ ഉണ്ട്.
ഞാനൊരു രണ്ട് ഞാനൊരു രണ്ട് മൂന്ന് ഞാനൊരു കഴിഞ്ഞ മന്ത്രിസഭയുടെ സമയത്താണ്, സുനിൽകുമാർ കൃഷിമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഞാനൊരു തൃശ്ശൂർ പൂരത്തിൻ്റെ തൃശ്ശൂരുണ്ട്. അപ്പം അന്നും പുള്ളി നാട്ടുകാരിറങ്ങി നടക്കുന്നവർക്ക് ഇങ്ങനെ. അപ്പം അപ്പം കെ മുരളീനെ സംബന്ധിച്ചാണെങ്കിൽ കരുണാകരൻ്റെ തട്ടകം, വൈകാരികമായി അദ്ദേഹത്തിന് ഏറ്റവും അടുപ്പമുള്ള സ്ഥലങ്ങളിലാണ്.
പക്ഷേ കരുണാകരൻ അവിടെ നിസ്സാര വോട്ടുകൾക്കാണെങ്കിലും ആയിരത്തി ഇഷ്ടം വോട്ടുകൾക്കാണെങ്കിലും വി വി രാഘവനോട് പരാജയപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് കരുണാകരൻ്റെ തട്ടകം എന്നൊക്കെ ഇപ്പോൾ നമ്മൾ പറയുമ്പം കെ കരുണാകരൻ വലിയ നേതാവ്
അതെ, തോറ്റുപോയ സ്ഥലമാണ്, തോറ്റുപോയ സ്ഥലമാണ്. അല്ല, കെ കരുണാകരൻ രാഷ്ട്രീയ ജീവിതം പൊതുജീവിതം തുടങ്ങിയ മണ്ണാണല്ലോ.
ആണ്. അതെ,
പിന്നെ മുരളിയുടെ പേര് മുരളി മന്ദിരം എന്ന് പറഞ്ഞൊരു വീട് അവിടെ കിടക്കുന്നു. ആ വീടിൻ്റെ കഥ വേറെ, അത് ആകെ ആരംഭമാണ്, അത് അത് ഒരു വേളം. പക്ഷേ മുരളിക്ക് വൈകാരികമായി ഒരു അടുപ്പമുള്ളൂ. പിന്നെ k muraleedharan അവിടെ സ്ഥാനാർത്ഥിയായി എത്തിയതോടുകൂടി പിക്ചറെ മാറിയല്ലോ. സത്യം പറഞ്ഞാൽ ടി എൻ പ്രതാപനായിരുന്നു അവിടെ സ്ഥാനാർത്ഥിയെങ്കിൽ ഈ കാണുന്ന എഡ്ജ് അവിടെ ഉണ്ടാകുമായിരുന്നു എനിക്ക് തോന്നില്ല.
അല്ല വേറെയും കാര്യമുണ്ട്. ഒരു തരത്തിൽ എനിക്ക് തോന്നുന്നു കോൺഗ്രസ്സുകാർ നന്ദി പറയേണ്ടത് പത്മജയോടാ. പത്മജ ബി ജെ പി പോയതോടുകൂടി കോൺഗ്രസിനുണ്ടായ മെച്ചം, അവിടെ മെച്ചപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ട് നിർത്താൻ പറ്റി. ആ പേരിൽ അവിടെ നിന്ന് കെ മുരളീധരനെ കൊണ്ടുവരുന്നു. k muraleedharan വന്നതോടുകൂടി വടകര ഒഴിവ് വരുന്നു. വടകരയിലേക്ക് ഷാഫിയെ കൊണ്ടുവരാൻ വരുന്നു.
ഷാഫിയെ പോകുന്നു.
മുസ്ലിം കാൻഡിഡേറ്റ് ഒരാളില്ല എന്നുള്ള അവസ്ഥ മാറുന്നു. കെ സി വേണുഗോപാലിന് ആലപ്പുഴ ആണ് വടകര ടൈറ്റ് ഫൈറ്റിലേക്ക് വന്നു.
അല്ല, വടകര ടൈറ്റായി ഭയങ്കരമായിട്ട്
അതോടൊപ്പം തന്നെ ആലപ്പുഴയിൽ കെ സി വേണുഗോപാലിന് മത്സരിക്കാൻ, അല്ലെങ്കിൽ ആലപ്പുഴയിൽ ഒരു മുസ്ലിം കാൻഡിഡേറ്റ് കൊടുക്കേണ്ടി വന്നേനെ.
കളവരി. അതെ, അല്ലെ ആലപ്പുഴ മുസ്ലിം കാരനെ തപ്പി കിടന്നാണ്
അപ്പോൾ ആലപ്പുഴ കെ സി വേണുഗോപാൽ മത്സരിക്കാൻ അവിടെ ഒരു സീറ്റ് ഉറപ്പാക്കാൻ പറ്റുന്ന ഒരു നല്ല സ്ഥാനാർത്ഥി അവിടെ വന്നു. വടകര നല്ല ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കൊണ്ടുവന്ന അവരുടെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയായിട്ട് അവിടെ ഷാഫി വരുന്നു. തൃശ്ശൂർ വരുമ്പോൾ തൃശ്ശൂരും വരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതൊരു ഈ പത്മജ പോയത് വലിയ ഒരു തരത്തിൽ വലിയ ഉപകാരമായെന്ന് പറയുന്നു.
നല്ല. പക്ഷേ ഈ പത്മജയുടെ കാര്യത്തിൽ എനിക്കൊരു വ്യത്യസ്ത അഭിപ്രായമുള്ളത്, പത്മജയുടെ വരവ് ഇച്ചിരി നേരത്തെ ആയിപ്പോയി. ബി ജെ പിയെ സംബന്ധിച്ച് അവരുടെ സ്ട്രാറ്റജിക്കൽ എറർ, അവർ അവർ ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ ഏറ്റവും വലിയ സ്ട്രാറ്റജിയായിട്ട് അവരെ അവതരിപ്പിക്കെങ്കിലും ഞാൻ പറയുന്നൊരു ഭയങ്കര സ്ട്രാറ്റജിക്കൽ എററായിപ്പോയതാണ്. കാരണം വളരെ നേരത്തെ ആയിപ്പോയി പത്മജയുടെ വരവെന്ന് ഞാൻ പറയുന്നത്. ഇതൊരു തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിച്ച് നോമിനേഷനൊക്കെ കൊടുത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു പത്ത് ദിവസം മുമ്പ്, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു രണ്ടാഴ്ച മുമ്പൊക്കെ പത്മജ കോൺഗ്രസ്സിലേക്ക് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് വന്നായിരുന്നു ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഇതൊന്നും വേറെ ആയിരുന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് വളരെ നേരത്തെ ആയിപ്പോയി.
പക്ഷേ കോ ഞാൻ ഞാനൊരു
ഇത് നേരത്തെ ആയിപ്പോയിട്ട് അവിടെ പകരം മുരളീധരൻ അവിടെ നിന്ന് അവിടെ നിന്ന് കൊണ്ട് ഇവിടെ നിർത്താൻ പറ്റി.
അല്ല അല്ലല്ലോ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പത്മജ കോൺഗ്രസിനെ എന്തായിരുന്നെങ്കിൽ അടുത്ത പ്രാവശ്യം വീണ്ടും നിയമസഭ സീറ്റ് കൊടുക്കണ്ടേ?
ഇത് അവസാന നിമിഷമായിരുന്നെങ്കിൽ ആ അല്ല, ഞാൻ ഞാൻ പറയും പത്മജ കോൺഗ്രസ് നിൽക്കുന്ന സാഹചര്യമല്ല, പത്മജ വരാൻ ഇപ്പം ഈ സമയത്ത് തെരഞ്ഞെടുപ്പിന് വോട്ടെടുപ്പിന് തൊട്ട് മുമ്പ് ഒരു പത്ത് ദിവസം മുമ്പ് പത്മജ കോൺഗ്രസ് വിടുന്നു, നേരെ ബി ജെ പിയിൽ വരുന്നു.
ഒഴിവാക്കാൻ പറ്റുമോ?
അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്താണ്? ഇത് ഒരു മാസം ഇത് ഇതൊരു മാസം മുമ്പ് പത്മജ കോൺഗ്രസ് വിടുന്നു.
വേറെ വേറെ തരത്തിൽ കുറെ കൂടെ കുറെ കൂടി ഇതായേനെ.
ആഹാ, പത്മജ വിട്ടു, അതേ മുരളീധരൻ അവിടെ നിർത്ത് തൃശ്ശൂർ കൊണ്ട് പണിവാളിയാ. അപ്പോൾ ഈ സത്യം പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ മുഖം അന്ന് കണ്ടതല്ലേ, പത്മജ കോൺഗ്രസ് വിടുന്നു ആവശ്യം. പക്ഷേ മുരളീധരൻ വരുമെന്ന് പറഞ്ഞപ്പോഴേ ഒരു ചെറിയൊരു പേടിയുണ്ടാവും, സ്വാഭാവികമല്ലേ. പ്രതാപനായിരുന്നെങ്കിൽ ഇത്ര പേടിക്കേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷെ മുരളീധരൻ വന്നതിനോട് ഈ മത്സരം കയറിയെങ്കിൽ ടൈറ്റായി.
അതാണ് പ്രശ്നം.
കോൺഗ്രസ് വെച്ചാൽ കോൺഗ്രസും ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് പോകുന്നു എന്നുള്ളൊരു ചില ഇത്, അല്ലെങ്കിൽ ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പി ഇപ്പോൾ അവിടെ ജയിച്ചില്ലെങ്കിൽ രണ്ടാം സ്ഥാനം എന്നൊക്കെ പറഞ്ഞ അവരുടെ ഒരു വലിയ പ്രതീക്ഷയായിരുന്നു. എനിക്ക് തോന്നുന്നു കേരളത്തിൽ രണ്ടാം സ്ഥാനം കിട്ടിയിട്ടുള്ള ഏക മണ്ഡലം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്തേക്കാൾ പ്രാധാന്യം കൊടുത്ത ഒരു തൃശ്ശൂരിനാണ്. അതിനൊറ്റ കാരണമേ ഉള്ളൂ, കഴിഞ്ഞ മുമ്പത്തെ തവണ അവിടെ ഒരു ലക്ഷം വോട്ടാണ് കിട്ടിയെങ്കിൽ അത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിട്ട് വർദ്ധിപ്പിച്ചത് സുരേഷ്.
അത് മാത്രമല്ല, പ്രധാനമന്ത്രി നേരിട്ട് വന്ന് സ്ഥാനാർത്ഥിയെ വാഴിക്കുന്ന ഒരു അതൊരു വൻ പരിപാടിയാണ്.
അത് അല്ല, അതിനൊരു ഒരു തമാശ കൂടി പറയുന്നുണ്ട്. എന്താണെന്നറിയോ, ഈ കഴിഞ്ഞ തവണ സുരേഷ് ഗോപിക്ക് അവിടെ ആകെ കിട്ടിയ പതിനഞ്ച് ദിവസമാണ്. അപ്പോൾ ഈ പതിനഞ്ച് ദിവസം ആകെ കിട്ടിയോണ്ടുള്ള മെച്ചം suresh gopi ഇപ്പോൾ ബി ജെ പി ആലോചിച്ച് പതിനഞ്ച് ദിവസം കിട്ടിയപ്പോൾ സുരേഷ് ഗോപിക്ക് രണ്ട് തൊണ്ണൂറ്റി മൂന്നാക്കാൻ പറ്റി. അപ്പോൾ ഒരു പത്ത് നാൽപ്പത്തഞ്ച് ദിവസം കൂടി അല്ലെങ്കിൽ പതിനഞ്ച് മാസം കിട്ടിയാൽ suresh gopi അത് മൂന്ന് നാലാക്കത്തില്ല എന്നുള്ളതാണ് പ്രതീക്ഷ. പക്ഷേ അവിടുത്തെ ആളുകൾ നേരെ തിരിച്ചാ.
സ്വർണം അതെ, സ്വർണം പ്രൈസ് ടാഗ് കണ്ട് മേടിക്കുന്നത് ഉരച്ചു നോക്കി മേടിക്കുന്നത് വ്യത്യാസമുണ്ടെന്ന് പറയുന്ന കണക്ക്.
ഇത് ഓരോ ദിവസം ആളുകൾ പറയുന്നത് ഓരോ ദിവസം കൂടുതൽ കൂടുതൽ പ്രചരണത്തിന് ഇറങ്ങുന്നതോടും ഗ്രാഫ് ഇടിയുന്നു എന്നുള്ളൊരു ചിത്രമാണ്. എന്തായാലും തുടക്കത്തിലുള്ള ആ ഒരു ഗ്രാഫ് നിലനിർത്താൻ കഴിയുന്നില്ല.
അല്ല, ഇപ്പം സ്വാഭാവികമാണല്ലോ. ഈ ഒന്ന് അദ്ദേഹം ഒരു ഒരു അങ്ങനെ ഒരു സോക്കോൾഡ് രാഷ്ട്രീയക്കാരനല്ല എന്നുള്ളൊരു വലിയ പ്രശ്നമുണ്ട്. കാരണം ഈ സോക്കോൾഡ് രാഷ്ട്രീയക്കാരന്മാർക്ക് നമുക്ക് ഇപ്പോൾ ഈ ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ മറ്റേ ആത്മഹത്യ ചെയ്ത് കണ്ടിട്ടുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്, അവർ സീസൺഡാണ്. ഇപ്പം അപ്പം നമ്മളെ ഫ്രണ്ടിൽ വന്ന് നമ്മളിനി മുഖത്ത് നോക്കി ചീത്ത വിളിച്ചാൽ അവർ അവരെന്ത് ചെയ്യും? അവർ ചിലപ്പോൾ കേട്ടോണ്ടിരിക്കും, ചിലപ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കും, ചിലപ്പോൾ ആ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് പോകും.
ചിരിച്ചോണ്ടിരിക്കും.
പക്ഷേ suresh gopi ഒരു അങ്ങനെ ഒരു ഒരു ഫുൾ ടൈം രാഷ്ട്രീയക്കാരനല്ലല്ലോ. പുള്ളി ചിലപ്പോൾ പെട്ടെന്ന് ഉരുവെട്ടും, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും, ഇത് സ്വാഭാവികമാണ്. പക്ഷേ
സുരേഷ് ഗോപിക്ക് അങ്ങോട്ട് ആളുകളെ പുള്ളിയുടെ ഒരു ഒന്ന് പുള്ളിയുടെ ചില തോന്നലുകൾ, പലപ്പോഴും ആളുകൾ പറയുന്ന പോലെ പുള്ളിയുടെ സിനിമ കണ്ട് സിനിമയിലെ നായകനായിട്ടൊക്കെ പുള്ളി നിൽക്കുന്ന ആ ഒരു തോന്നലിൽ തന്നെയൊക്കെ ജനങ്ങളോടൊക്കെ ഇടപെട്ടൊക്കെ വരുമ്പോഴും
ഈ സോക്കോൾഡ് രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ടാണ് ഈ കിരീടമടക്കമുള്ള പ്രശ്നങ്ങളിൽ പുള്ളിക്ക് പുള്ളിക്ക് അടിപതറി പോകുന്നത്. ഈ ഇത്തരത്തിൽ ആരെങ്കിലുമൊക്കെ ചെറുതായിട്ടൊന്ന് ഒന്ന് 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 ചൊറിയുമ്പോൾ തന്നെ പുള്ളിയെ പിടിവിട്ട് പോകുന്നത് അതുകൊണ്ടാണ് പലപ്പോഴും. അതേസമയം k muraleedharan V S സുനിൽകുമാറിനെ നിങ്ങൾ തല കുത്തി നിങ്ങൾ പ്രകോപിപ്പിക്കാൻ പറ്റുമോ?
അതില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു അവിടുത്തെ ഈ ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പി പ്രധാനമായിട്ട് ലക്ഷ്യമിടുന്നതാണ്.
അവിടെയാണ് വ്യത്യാസം.
നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ക്രൈസ്തവ വോട്ടുകൾ ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വോട്ടുകളെ പ്ലസ് ക്രൈസ്തവ സഭയുടെ ഒരു ആകെ ഒരു പത്തോ മുപ്പതോ നാൽപ്പതോ ശതമാനം വോട്ട് കിട്ടിയാൽ അത് ഏകദേശം ഒരു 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 ലക്ഷത്തോളം വോട്ടുകൾ വന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് ജയിക്കാൻ കഴിയും എന്നുള്ളതാണ്. കോൺഗ്രസിൻ്റെ വോട്ട് അവിടെ കുറയുന്നു, അതിന് പകരം ക്രൈസ്തവ വോട്ടുകൾ കൂടുന്നു എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ k muraleedharan വന്നപ്പോൾ ഉണ്ടായ പ്രശ്നം, ബി ജെ പിക്ക് ലഭിച്ചുകൊണ്ടിരുന്ന കുറേ വോട്ടുകൾ, ആ വോട്ടുകളുടെ ഒരു ഭാഗം ഈ ക്രൈസ്തവൻ്റെ ഇനി കുറച്ച് വോട്ട് കിട്ടിയാൽ ആ വോട്ട് കൂടി ഈ മുരളീധരൻ്റെ പോക്കറ്റിലേക്ക് വരാൻ സാധ്യതയുണ്ട്.
പ്രത്യേകിച്ച് അതുമാത്രമല്ല, ഈ ഈ നമ്മളീ പറയുന്ന പോലെ ഈ അപ്പർ ഹിന്ദു വോട്ടുകൾ എന്നുള്ളൊരു ഒരു ഒരു വലിയ വിഭാഗം തൃശ്ശൂരുണ്ട്. ഈ അപ്പർ ഹിന്ദു വോട്ടുകൾ സ്വാഭാവികമായിട്ടും സുരേഷ് ഗോപിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടുമെന്ന് വിചാരിച്ച വോട്ടുകളിൽ കുറേ ആ കെ മുരളീധരനിലേക്ക് പോകും എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ.
അതുകൊണ്ട് അതുപോലെ ഇപ്പോൾ സുനിൽകുമാറിനാണെങ്കിൽ വേറെ വലിയൊരു മെച്ചം, ഇപ്പം നേരത്തെ പ്രതാപന് കിട്ടിക്കൊണ്ടിരുന്ന ആ തീരമായിട്ട് വരുന്ന ബന്ധപ്പെട്ടുന്ന വലിയൊരു രണ്ട് മൂന്ന് മണ്ഡലങ്ങളിലെ വോട്ടുകളുണ്ട്. അപ്പോൾ ഈ മണ്ഡലങ്ങളിലെ തീരദേശ വോട്ടുകളിലൊക്കെ വലിയൊരു വിഭാഗം വി എസ് സുനിൽകുമാറിന് അനുകൂലമായിട്ടും വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ ഒരു കുഴഞ്ഞു പറഞ്ഞ അവസ്ഥ നിൽക്കുകയാണ്. വെച്ചാൽ കഴിഞ്ഞ തവണ പ്രതാപിന് കിട്ടിയ വോട്ട് കുറച്ച് പോകുന്നത് സുനിൽകുമാറിലേക്കായിരിക്കും. കഴിഞ്ഞ തവണ suresh gopi കിട്ടിയ കുറേ വോട്ടുകൾ പോകുന്നത് കെ മുരളീധരനിലേക്കായിരിക്കും.
മുരളീധരനിലേക്ക്.
suresh gopi അധികമായി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നത് ഈ ക്രൈസ്തവ വിഭാഗത്തിൻ്റെ കുറേ വോട്ടുകളാണ്. ആ വോട്ട് കിട്ടുമ്പം സ്വന്തം പോക്കറ്റിലുണ്ടായിരുന്ന വോട്ട് കുറച്ച് ചോർന്നു പോകുന്നുള്ള അവസ്ഥയുണ്ട്. അങ്ങനെ മൂന്ന് പേരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ആശങ്കയാണ്.
അതാണ് ഈ അതായത് കൂടുതൽ വോട്ട് സമാഹരിക്കാനുള്ള ശ്രമത്തിനോടൊപ്പം കയ്യിലുള്ള വോട്ടുകൾ പോകാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് തൃശ്ശൂരിനെ സംബന്ധിച്ച് മൂന്ന് സ്ഥാനാർത്ഥികൾ നേരിടുന്ന ഏറ്റവും വലിയ ടാസ്ക്കാണ്.
വെല്ലു വെല്ലുവിളി ആണ്
ആ ഒരു ഈ കയ്യിലുള്ള വോട്ടുകൾ എത്ര പോയാലും അത് പണിയാണ്, അത് പണിയാണെന്നുള്ളൊരു ഒരു സംശയമുണ്ട്.
ആണ്
കാരണം എൻ്റെ ഒരു കണക്കൂട്ടൽ ആരവിടെ ജയിച്ചാലും ചെറിയൊരു മാർജിനായിരിക്കും, ഏറ്റവും വളരെ ചെറിയ മാർജിനിലായിരിക്കും തൃശ്ശൂർ ആര് ജയിച്ചാലും.
അല്ലെങ്കിൽ അങ്ങനെ വരാൻ സാധ്യതയുള്ള ആ ഒരു അല്ല ഒരു സാധ്യത ഉള്ളതെന്ന് വെച്ചാൽ അങ്ങനെ ഒന്നുകിൽ ലല്ലു പറഞ്ഞ പോലെ ചെറിയൊരു മാർജിനിലുള്ള വിജയത്തിലേക്ക് വരും.
അല്ലെങ്കിൽ ഒരു ഭയങ്കര ഷിഫ്റ്റ് ഉണ്ടായിട്ട് ഒരു ഭയങ്കര
അങ്ങനെയല്ല ഇനിയിപ്പോൾ ചിലപ്പോൾ അവസാന നിമിഷത്തിലേക്ക് ഇനിയിപ്പോൾ suresh gopi ജയിക്കാന്നൊരു ഒരു തോന്നൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ മുരളീധരനാണോ സുനിൽകുമാറാണോ ജയിക്കാൻ കൂടുതൽ സാധ്യത ഉള്ളത് കണക്കാക്കി ഒരു നിഷ്പക്ഷ വെച്ചാൽ ബി ജെ പി വിരുദ്ധമായ വോട്ടുകളാണ് കേരളത്തിൽ കൂടുതൽ. അപ്പോൾ ആ വോട്ടുകൾ ചിലപ്പോൾ ഒരാളിലേക്ക് വന്നാൽ ചിലപ്പോൾ വലിയ മാർജിനിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയല്ല, അങ്ങനെയൊന്നും വരുന്നില്ല. suresh gopi ആ ഒരു ചിത്രത്തിലേക്ക് ഇല്ലാതെ രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിലാണ് മത്സരമെങ്കിൽ സ്വാഭാവികമായിട്ടും വലിയൊരു മാർജിനിലേക്ക് പോകാനുള്ള സാധ്യത നിലവിൽ കുറവാണ്. പക്ഷേ വോട്ടിൻ്റെയൊക്കെ അവസാന നിമിഷം ഏത് തരത്തിലൊക്കെ മാറി വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല.
മുരളീധരൻ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, പത്മജ ഫാക്ടർ എന്ന് പറഞ്ഞൊരു ഫാക്ടർ ഒന്നുമില്ല. പത്മജ ഫാക്ടർ എന്ന് പറഞ്ഞ ഫാക്ടർ ഉണ്ടായിരുന്നെങ്കിൽ പത്മജ വേണു അല്ലെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എവിടെ നിന്ന് ജയിച്ചാനേ.
അല്ല, പത്മജ മത്സരിച്ച് രണ്ട് രണ്ട് ആലോചിക്കണം.
അതാ പറഞ്ഞത്,
ഈ രണ്ട് മണ്ഡലങ്ങളും വർഷങ്ങളായിട്ട് കോൺഗ്രസിൻ്റെ കയ്യിൽ വെച്ചിരുന്ന ആര് മത്സരിപ്പിച്ചാലും അവിടെ ജയിക്കാൻ കഴിയുന്ന തേറമ്പിൽ രാമകൃഷ്ണനൊക്കെ ആലോചിക്കണം.
അത് യു ഡി എഫിൻ്റെ മണ്ഡലമാണ്.
അദ്ദേഹത്തിന് പ്രായമായി നേരവേ സംസാരിക്കാൻ പോലും കഴിയാത്ത പോലും തേറമ്പിൽ മത്സരിക്കുന്നതുകൊണ്ട് തേറമ്പിൽ വോട്ട് കൊടുക്കും, കോൺഗ്രസ്സുകാരനാണ് വോട്ട് കൊടുക്കും എന്ന് പറഞ്ഞ് വോട്ട് കൊടുത്ത് ജയിപ്പിച്ച മണ്ഡലമാണെന്ന് ആലോചിക്കണം. അത് മറ്റിടത്തോ സാവിത്രി ലക്ഷ്മൺ അനായാസം വന്ന് ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലത്തിലാണ് കൊണ്ട് പത്മജ ഇരുന്ന്.
അതെ ആണ്.
പത്മജയുടെ പ്രത്യേകത, കോൺഗ്രസിന് ഷുവർ സീറ്റിൽ കൊണ്ട് മത്സരിപ്പിച്ചു കഴിഞ്ഞാൽ ആ സീറ്റ് പോയി കിട്ടുന്നുള്ള കാര്യത്തിൽ ഉറപ്പായിരുന്നു.
അത് മാത്രമല്ല, ഈ ആദ്യത്തെ തവണയൊക്കെ പത്മജ വേണുഗോപാലിന് സീറ്റ് കൊടുത്തതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പൊളിറ്റിക്സിനകത്ത് വന്ന കഥയൊക്കെ നമ്മൾ കേട്ടിട്ടേ, ഇങ്ങനെയൊക്കെ കോൺഗ്രസിനകത്ത് നടക്കുമോ, അത് ഇങ്ങനെ കോൺഗ്രസിനകത്ത് നടക്കൂ എന്നുള്ള കഥയെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയും, അത്രയും റിസ്ക് എടുത്തിട്ട് രണ്ട് തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നു, രണ്ടിലും ദയനീയമായിട്ട് തോക്കുന്നു.
ആണ് യഥാർത്ഥത്തിൽ ഈ ലല്ലു പറഞ്ഞ പോലെ ഈ പത്മജ വേണുഗോപാലും k muraleedharan ഉം ഈ രണ്ടുപേരും കോൺഗ്രസിന് ഉണ്ടാക്കിയ ഡാമേജ് ഇല്ലറല്ല. പക്ഷേ മുരളീധരൻ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ആ ഡാമേജിനപ്പുറത്തെ നേട്ടം ഉണ്ടാക്കാൻ കഴിയുന്ന നേതാവായിട്ട് വളർന്നു. പത്മജ അപ്പോഴും ഈ ഡാമേജ് ഉണ്ടാക്കുന്ന കരുണാകരൻ്റെ മകളെന്ന രീതിയിൽ നിന്ന് പിടിച്ചു വാങ്ങി പിടിച്ചു വാങ്ങി ഡാമേജ് ഉണ്ടാക്കുന്ന ആളായിട്ട് തുടരുകയായിരുന്നു. ഇപ്പം അതുകൊണ്ടാണല്ലോ ഈ പത്മജയെ പോലത്തെ ആൾ പോകുമ്പം കരുണാകരൻ്റെ മകളാണ് പോകുന്നത്. പോയിട്ട് കേരളത്തിൽ കോൺഗ്രസ് ഒരു ചെറിയ ചലനം പോലും ഉണ്ടാകുന്നില്ല.
അതാണ് അത് ഒരു
ഈവൻ സി പി എമ്മുകാർ പോലും വല്ലപ്പോഴും പറയുന്നല്ലാതെ ഇവർ പോയതിനൊരു വലിയ വിഷയമാക്കി പോലും എടുക്കുന്നില്ല.
ഒരു ഇല ഒരു ഇല അനങ്ങുന്ന ശബ്ദം പോലും കേട്ടിട്ടില്ല നീ. അതാണ് ഈ ഇല അനങ്ങുന്ന ശബ്ദം ഉണ്ടാക്കാതെ ഞാനങ്ങ് പോകുന്നുണ്ടെങ്കിൽ ഇല അനങ്ങിയ ശബ്ദം ഉണ്ടായതുമില്ല, ആരും അറിഞ്ഞതുമില്ല എന്നുള്ള മട്ടിലാണ്. ഇപ്പം അവിടെ പോയി അവിടെ പോയി ഇപ്പോൾ ഈ ഇതേപോലെ മുരളി മന്ദിരത്തിന് വേണ്ടി മൂന്നാല് യൂത്ത് കോൺഗ്രസ്സുകാരെ കൊണ്ടുവന്ന് പാർട്ടിയൊക്കെ മാറ്റിയായിട്ട് പ്രഖ്യാപിച്ചു എന്നൊക്കെ കാണിക്കാം. പക്ഷേ ഇതിനപ്പുറത്തോട്ട് എന്തെങ്കിലും തരത്തിലുള്ള സ്വാധീനം, എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഒരു ഇമ്പാക്റ്റ് ഈ തെരഞ്ഞെടുപ്പിൽ പത്മജ വേണുഗോപാലിന് സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് കഴിയാത്ത ഇനി ഇനി ജന്മത്തെ നടക്കാനും പോകുന്നില്ല.
ഈ തെരഞ്ഞെടുപ്പല്ല, ഇനി ഇനി തെരഞ്ഞെടുപ്പിൽ ഇതിനപ്പുറം ഒന്നും ഒന്നും കോൺഗ്രസിൽ കരുണാകരൻ്റെ മകളായി നിൽക്കുകയും കരുണാകരൻ്റെ എല്ലാവിധ കരുണാകര ഗ്രൂപ്പിൻ്റെ ഐ ഗ്രൂപ്പിൻ്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും നിൽക്കുന്ന സമയത്ത് പോലും തെരഞ്ഞെടുപ്പിലൊന്നും ഒന്നും ഒരു ഒരു കോൺഗ്രസിനുള്ള വോട്ട് പോലും പിടിച്ചു നിർത്താൻ കഴിയാവുന്നൊരു നേതാവല്ല.
ഇനി ഒറ്റ കാര്യമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം കൂടെ പറഞ്ഞ പോലെ ഈ മറ്റേ കെ കരുണാകരൻ ഹൈഫനിട്ട് കെ ജി മാരാർ സ്മാരക മന്ദിരം എന്ന എന്ന മട്ടിലുള്ള ഉടായ്പകളൊക്കെ മറ്റേ അത്യാവശ്യം വേണമെങ്കിൽ അങ്ങനെയൊക്കെ കാണിച്ചിട്ട്, അതെ വൈകാരികമായ ചില സാധനങ്ങൾ
ചിലപ്പോൾ വൈകാരികമായ ചില സാധനങ്ങൾ ഇപ്പോൾ പത്മജയ്ക്ക് നാളെ ബി ജെ പിയുടെ ഒരു ആളുകളെ കൊണ്ടുവന്ന് വേണമെങ്കിൽ പിന്നെ കരുണാകരൻ്റെ സ്മൃതി മന്ദിരത്തിൽ വരാം.
കോൺഗ്രസ്സുകാരെ ചുമ്മാ ചൊറിയാ, അത് അത് അതാണ് നടക്കാൻ പോണത്.
സോറിയാ.
ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞല്ലോ, മാരാർ ജിയും കെ കരുണാകരൻ്റെ ബന്ധുക്കളായിരുന്നു എന്ന മട്ടിലൊക്കെ ചില പ്രസ്താവനകൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതായത് ഇനി നടക്കാൻ പോകുന്നതൊക്കെ ആയിരിക്കും. ഇനി ഇങ്ങനെയുള്ള ചില ചെറിയ ചൊറിയും തർക്കവും അടിയും വഴക്കും ബഹളവും ഒക്കെ അല്ല, ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് ഈ പത്മജ സൃഷ്ടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്തായാലും എനിക്ക് തോന്നുന്നു തൃശ്ശൂർ സംഭവം പൂരം പോലെ തന്നെ ഈ കുടമാറ്റം അവിടെ നടക്കും.
കുടമാറ്റം അത് എല്ലാം കഴിഞ്ഞ് ആര് തെക്കോട്ടിറങ്ങുമെന്ന് മാത്രം അറിഞ്ഞാൽ മതി. അതെന്തായാലും അതൊരു അതൊരു കാഴ്ചയായിരിക്കും.
അതാ രണ്ടുപേരിറങ്ങേണ്ടി വരും.
രണ്ടുപേരിറങ്ങണം, രണ്ടുപേരും തെക്കോട്ടിറങ്ങുമെന്ന് പറഞ്ഞാൽ ഒരാൾ മറ്റേ ചിരി, ആരുടെ, അതെ ആരുടെ ചിരി, അതെ ഒരാൾ ഡൽഹിക്ക് പോകും, ആരുടെ ചിരിയാണ് അല്ലേ തെളിയുന്നത്.
ഒരാൾ വടക്കോട്ട് പോകും, ഒരാൾ ഡൽഹിക്ക് വടക്കോട്ട് പോകും. ആ ആര് തൃശ്ശൂർ എടുക്കും എന്നുള്ളത് യഥാർത്ഥത്തിൽ ഏറ്റവും കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമാണെന്ന് തോന്നുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കും. ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളൊക്കെ വരുന്നവർ പലരും നമ്മളോട് വിളിച്ച് ചോദിക്കുന്നത് ഡൽഹിയിൽ അല്ല, തൃശ്ശൂർ എങ്ങനെയാണ്, അവിടുത്തെ സ്ഥിതി എങ്ങനെയാണ്?
അതെ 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 തൃശ്ശൂർ എവിടാന്ന് ചോദിച്ചിട്ടാ വരുന്നത് തന്നെ അവിടെ നിന്ന്
അപ്പോൾ അവർ ഉദ്ദേശിക്കുന്ന കേരളത്തിലെ ഒരു വലിയ ആക്ടർ മത്സരിക്കും, കഴിഞ്ഞ പ്രാവശ്യം ഇത്ര വോട്ട് കിട്ടി, അപ്പോൾ suresh gopi പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വരുന്നു, അപ്പോൾ ഇത് വലിയ എന്തോ അവിടെ ഇത് സംഭവിക്കാൻ പോകുന്നു. കെ കെ കരുണാകരനെ പോലെ ഒരാളുടെ മകൻ വന്നു, മകളപ്പുറത്ത് ബി ജെ പി നിൽക്കുന്നു, ഒരു മുൻ മന്ത്രി അവിടെ വന്ന് മത്സരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ മത്സരത്തിൻ്റെ ഒരു ഒരു ആകാംക്ഷയുണ്ട് എപ്പോഴും.
അതാണ് നമ്മൾ ഈ നാട്ടിൽ ഭാഷ പറയില്ലേ, ചക്ക കുഴയുന്നതിനൊക്കെ കുഴഞ്ഞു കിടക്കുന്ന സ്ഥലമാണ്.
അതാണ്.
അതെന്തായാലും അവിടെ എന്താ സംഭവിക്കാൻ വേണേ നോക്കാം.
എന്തായാലും കുഴഞ്ഞ അവസാനം ആരുടെ കുട മുകളിൽ കയറുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.
അതെ അതാണ്.